അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമസ്കാരത്തിലെ മറ്റൊരു കർമ്മമാണ്, തുടക്കത്തിൽ തന്നെയുള്ള ഒരു കർമ്മമാണ് ദുആ ഉൽ ഇഫ്തിതാഹ്. പ്രാരംഭ പ്രാർത്ഥന എന്നാണ് അതിന് പറയുക. അപ്പോൾ ആ തുടങ്ങുന്ന തന്നെ പ്രാർത്ഥന ദുആ ഉൽ ഇഫ്തിതാഹ് എന്നാണ് അറ- അറബിയിൽ പറയുന്ന പേര്. രണ്ട് മൂന്ന് രീതിയിൽ, മൂന്നോ നാലോ രീതികളിൽ ഹദീസുകളിൽ വന്നിട്ടുണ്ട് ആ വിഷയം, ഈ പ്രാർത്ഥന. അതൊക്കെ സ്വഹീഹായ റിപ്പോർട്ടുകളിൽ തന്നെയാണുള്ളത്. വ്യത്യസ്ത സമയങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വ്യത്യസ്ത രീതിയിൽ നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പല ആളുകളും മനസ്സിലാക്കിയത് ദുആഉൽ ഇഫ്തിതാഹ് എന്ന് പറഞ്ഞാൽ വജ്ജഹത്തു മാത്രമാണ്, അതിന് പേരെന്നെ വജ്ജഹത്തു എന്ന് കണ്ടിടും, എന്നിട്ട് ഇട്ടിട്ട് വജ്ജഹത്തു മാത്രമാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് തെറ്റാണ്. വജ്ജഹത്തു മാത്രമല്ല, പ്രാരംഭ പ്രാർത്ഥനകൾ നാലോ മൂന്നോ നാലോ എണ്ണം അല്ലെങ്കിൽ അതിലധികം ഉണ്ടോ എന്ന് ഏഹ്, അറിയില്ല, ഏഹ്, ഹദീസുകളിൽ വന്നതായിട്ട് കാണാം നമുക്ക്. സ്വഹീഹായ ഹദീസുകളിൽ വന്നതൊക്കെ നമുക്ക് സ്വീകരിക്കാം. അതിലൊന്നാണ് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന ഏഹ്, പ്രാ- പ്രാർത്ഥന. അത് പല ആളുകളും അന മിനൽ മുസ്ലിമീൻ എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കലാണ്. അതിനപ്പുറത്തേക്കും അത് വന്നിട്ടുണ്ട്. അത് ദീർഘമായൊരു പ്രാർത്ഥനയാണ്. അതിനുശേഷം അല്ലാഹുമ്മ അൻതൽ മലിക്കു ലാ ഇലാഹ ഇല്ലാ അൻത അൻത റബ്ബി വ അന അബ്ദുക എന്ന് തുടങ്ങുന്ന ദീർഘമായൊരു പ്രാർത്ഥന അത് കാണാം നമുക്ക്. അതല്ലാതെ ചെറിയ മറ്റൊരു പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വ ബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് അല്ലാഹുമ്മ നഖ്നി മിൻ ഖതായായ കമാ യുനഖ الثوب അബിയദു മിന അദ്ദനസ് വ അല്ലാഹുമ്മ അഗ്സിൽനി മിൻ ഖതായായ ബിൽ മാഇ വസ്സൽജി വൽ ബറദ് എന്ന് ഉള്ള ഒരു പ്രാർത്ഥന. ഇതും സ്വഹീഹായ ഹദീസുകളിൽ വന്ന ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ഹദീസാണ് ഈ അല്ലാഹുമ്മ ബാഇദ് ബൈനി എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ ആരെങ്കിലും അത് ചൊല്ലുമ്പോൾ അവരുടെ മേൽ കുതിര കയറാൻ പോകണ്ട. ഈ വജ്ജഹത്തു വജ്ഹിയ ലില്ലദി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന റസൂലുള്ള അധികവും രാത്രി നമസ്കാരത്തിലാണ് പ്രാർത്ഥിച്ചതായിട്ട് ഹദീസുകളിൽ കാണുന്നത്. എന്നാൽ മറ്റുള്ള നമസ്കാരങ്ങളിലൊക്കെ അള്ളാഹിന്റെ റസൂല് അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനി അതല്ലാതെ മറ്റൊരു ചെറിയ പ്രാർത്ഥന ഉണ്ട്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക, അങ്ങനെയും പ്രാർത്ഥനയുണ്ട്. ഇങ്ങനെയൊക്കെ വിവിധ രീതിയിൽ ദുആഉൽ ഇഫ്തിതാഹുകൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകാഈല വഇസ്റാഫീല ഫാത്തിറസ് സമാവാതി വൽ അർദ് ആലിമൽ ഗൈബി വശ്ശഹാദ അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ട്. ഇങ്ങനെയൊക്കെ പ്രാരംഭ പ്രാർത്ഥനകൾ വൈവിധ്യമായിട്ട് വ്യത്യസ്തമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അഥവാ മൂ- പൂർണ്ണമായും ചൊല്ലാൻ കഴിയുന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറുത് ചൊല്ലിയിട്ട് നമ്മൾ നമസ്കരിക്കലാണ് നല്ലത്. അതല്ല, ഇതൊക്കെ വ്യത്യസ്തമായ പ്രാർത്ഥനകളും കൂടെ നമ്മൾ പഠിച്ചാൽ വ്യത്യസ്ത ന- സമയങ്ങളിൽ വിവിധ രീതിയിൽ നമുക്ക് പ്രാർത്ഥനകൾ ചെല്ലാവുന്നതുമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഏതായിരുന്നാലും പ്രാരംഭ പ്രാർത്ഥന അതൊരു പ്രബലമായ ഒരു സുന്നത്താണ്, ഒഴിവാക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അത് പരമാവധി പഠിക്കുക. മൂന്നാൽ പ്രാർത്ഥനകളുണ്ട് എന്ന് കരുതി പഠിക്കാതിരിക്കരുത്, അത് പഠിക്കുക. അത് ദീർഘമായി നമസ്കരിക്കുമ്പോൾ നമുക്ക് ദീർഘമായ പ്രാർത്ഥനയിലൂടെ, ഇപ്പോൾ റമദാനൊക്കെയാണല്ലോ വരാൻ പോകുന്നത്, റമദാനിലൊക്കെ ഖിയാമുല്ലൈലിൽ ഒക്കെ നമുക്ക് ഇതേ രീതിയിൽ അള്ളാൻ റസൂലിനെ ഖിയാമുല്ലൈലിലൊക്കെ ഈ വജ്ജഹത്ത് വജ്ഹിയ ലില്ലദി എന്നുള്ള പ്രാർത്ഥന ദീർഘമായി പൂർണ്ണമായിട്ടും ചൊല്ലിയതായിട്ട് ഹദീസുകളിൽ കാണാം. അള്ളാഹു താല പരമാവധി സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.